ഏറ്റവും ലേറ്റസ്റ്റ് വെർഷനുള്ള കുറച്ച് കറണ്ട് അഫെയർ ക്വസ്റ്റ്യനാണ് ഇത്. നമുക്കിന്ന് പഠിക്കാം. കോങ്കോയുടെ ആദ്യ വനിതാ പ്രധാനമന്ത്രിയായി ജുഡിത്ത് സുമിൻവ ടുലുക്ക അധികാരമേറ്റു. കോങ്കോയുടെ ആദ്യ വനിതാ പ്രധാനമന്ത്രിയാണ് ഈ ജുഡിത്ത് സുമിൻവ ടുലുക്ക. അതുകൊണ്ട് ചോദിക്കാൻ വളരെ വളരെ സാധ്യത കൂടുതലാണ്. ജുഡിത്ത് സുമിൻവ ടുലുക്ക അധികാരമേറ്റു. കോങ്കോയുടെ ആദ്യ വനിതാ പ്രധാനമന്ത്രിയാണ്. ഇനി 32 അംഗരാജ്യങ്ങളുള്ള സൈനിക സഖ്യമായ നാറ്റോ 75-ാം വാർഷികം ബ്രസൽസിൽ ആഘോഷിച്ചു. അപ്പം നമുക്കിതിൽ നിന്ന് കുറച്ച് ക്വസ്റ്റ്യൻ കിട്ടി. നാറ്റോയുടെ അംഗരാജ്യങ്ങൾ 32. എത്രാമത്തെ വാർഷികമാണ് ആഘോഷിച്ചത്? 75-ാം വാർഷികം. എവിടെയാണ് ആഘോഷിച്ചത്? ബ്രസൽസ്. ഈ മൂന്ന് ചോദ്യങ്ങൾ നമുക്ക് കിട്ടി. പാരീസ് ഒളിമ്പിക്സിനുള്ള ജൂറി അംഗമായി ജമ്മു കാശ്മീർ സ്വദേശി ബിൽക്കിസ് മീർ തിരഞ്ഞെടുക്കപ്പെട്ടു. ഇപ്പോൾ പാരീസ് ഒളിമ്പിക്സ് ഉള്ള ജൂറി അംഗമായിട്ട് ജമ്മു കാശ്മീർ സ്വദേശി ബിൽക്കിസ് മീർ തിരഞ്ഞെടുക്കപ്പെട്ടു. ഒളിമ്പിക്സ് ജൂറിയാകുന്ന ആദ്യ ഇന്ത്യൻ വനിതയാണ്. ഒളിമ്പിക്സ് ജൂറിയാകുന്ന ആദ്യ ഇന്ത്യൻ വനിതയാണ് ബിൽക്കിസ് മീർ. അത് ജമ്മു കാശ്മീർ സ്വദേശിയാണ്. അതുകൊണ്ട് പല രീതിയിൽ നമുക്കിത് ചോദിക്കാം. ചോദ്യം ഉറപ്പാക്കാം ഈ ചോദ്യം, കാരണം ആദ്യ ഇന്ത്യൻ വനിതയല്ലേ, അതുകൊണ്ട് തന്നെ ചോദിക്കും. പാരീസ് ഒളിമ്പിക്സിനുള്ള ജൂറി അംഗമായി ജമ്മു കാശ്മീർ സ്വദേശി ബിൽക്കിസ് മീർ തിരഞ്ഞെടുക്കപ്പെട്ടു. ഒളിമ്പിക്സ് ജൂറിയാകുന്ന ആദ്യ ഇന്ത്യൻ വനിതയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോയുടെ പ്രിൻസിപ്പൽ ഡയറക്ടറായി ഷെയ്ഫാലി ബി ശരൺ നിയമിതയായി. അതായത് പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോയുടെ പ്രിൻസിപ്പൽ ഡയറക്ടർ ജനറൽ നിയമിതയായതാരാണ്? ഷെയ്ഫാലി ബി ശരൺ. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ അക്വാട്ടിക് സെൻറ്റർ തമിഴ്നാട്ടിലെ രാമേശ്വരത്ത് നിലവിൽ വന്നു. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ അക്വാട്ടിക് സെൻറ്റർ തമിഴ്നാട്ടിലെ രാമേശ്വരത്ത് നിലവിൽ വന്നു. അർഹരായ മുഴുവൻ വിദ്യാർത്ഥികളെയും വോട്ടർ പട്ടികയിൽ ചേർത്ത രാജ്യത്തെ ആദ്യ ജില്ല ഏതാണ്? കണ്ണൂർ. അർഹരായ മുഴുവൻ വിദ്യാർത്ഥികളെയും വോട്ടർ പട്ടികയിൽ ചേർത്ത രാജ്യത്തെ ആദ്യത്തെ ജില്ലയാണ് കണ്ണൂർ. നമുക്ക് ഒന്നും കൂടെ നോക്കാം. കറണ്ട് അഫെയറൊക്കെ നമുക്ക് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതുകൊണ്ട് കോങ്കോയുടെ ആദ്യ വനിതാ പ്രധാനമന്ത്രിയായി ജുഡിത്ത് സുമിൻവ ടുലുക്ക അധികാരമേറ്റു. 32 അംഗരാജ്യങ്ങളുള്ള സൈനിക സഖ്യമായ നാറ്റോ 75-ാം വാർഷികം ബ്രസൽസിൽ ആഘോഷിച്ചു. പാരീസ് ഒളിമ്പിക്സിനുള്ള ജൂറി അംഗമായി ജമ്മു കാശ്മീർ സ്വദേശി ബിൽക്കിസ് മീർ തിരഞ്ഞെടുക്കപ്പെട്ടു. ഒളിമ്പിക്സ് ജൂറിയാകുന്ന ആദ്യ ഇന്ത്യൻ വനിതയാണ്. പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോയുടെ പ്രിൻസിപ്പൽ ഡയറക്ടർ ജനറലായി ഷെയ്ഫാലി ബി ശരൺ നിയമിതയായി. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ അക്വാട്ടിക് സെൻറ്റർ തമിഴ്നാട്ടിലെ രാമേശ്വരത്ത് നിലവിൽ വന്നു. അർഹരായ മുഴുവൻ വിദ്യാർത്ഥികളെയും വോട്ടർ പട്ടികയിൽ ചേർത്ത ആദ്യത്തെ ജില്ലയാണ്, രാജ്യത്തെ ആദ്യത്തെ ജില്ലയാണ് കണ്ണൂർ.
ഇനി നമുക്ക് അടുത്ത 2024-ലെ ഫോബ്സ് ആഗോള അതിസമ്പന്നരുടെ പട്ടികയിൽ ലൂയി വിട്ടൺ എന്ന ആഡംബര ഉൽപ്പന്ന കമ്പനിയുടെ ഉടമസ്ഥൻ ബെർണാഡ് അർണാൾഡ് ഒന്നാം സ്ഥാനത്ത്. Bernard Arnault Louis Vuitton എന്ന ആഡംബര ഉൽപ്പന്ന കമ്പനിയുടെ ഉടമസ്ഥനാണ്. 2024-ലെ ഫോബ്സ് ആഗോള അതിസമ്പന്നരുടെ പട്ടികയിൽ ഒന്നാമത് വന്ന ആളാണ് ബെർണാഡ് അർണാൾഡ്. ലൂയി വിട്ടൺ എന്ന ആഡംബര ഉൽപ്പന്ന കമ്പനിയുടെ ഉടമസ്ഥനാണ്. രണ്ടാം സ്ഥാനത്ത് ഇലോൺ മസ്ക്, മൂന്നാം സ്ഥാനത്ത് ജെഫ് ബെസോസ് എന്നിവരാണ്. പടവുണ്ട്. ഇനി ആണവവാഹക ശേഷിയുള്ള പുതിയ തലമുറ ബാലിസ്റ്റിക് മിസൈൽ അഗ്നി പ്രൈം ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ചു. ആണവവാഹക ശേഷിയുള്ള പുതിയ തലമുറ ബാലിസ്റ്റിക് മിസൈൽ അഗ്നി പ്രൈം ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ചു. ഇന്ത്യയിലെ ആദ്യ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധിഷ്ഠിത സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ് ദേവിക. ഇന്ത്യയിലെ ആദ്യ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധിഷ്ഠിത സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ് ദേവിക. നമുക്കത് ഒന്നും കൂടെ നോക്കാം. 2024-ലെ ഫോബ്സ് ആഗോള അതിസമ്പന്നരുടെ പട്ടികയിൽ ലൂയി വിട്ടൺ എന്ന ആഡംബര ഉൽപ്പന്ന കമ്പനിയുടെ ഉടമസ്ഥൻ ബെർണാഡ് അർണാൾഡ് ഒന്നാം സ്ഥാനത്തും ഇലോൺ മസ്ക് രണ്ടാം സ്ഥാനത്തും ജെഫ് ബെസോസ് മൂന്നാം സ്ഥാനത്തുമാണ്. ആണവവാഹക ശേഷിയുള്ള പുതിയ തലമുറ ബാലിസ്റ്റിക് മിസൈൽ അഗ്നി പ്രൈം ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ചു. ഇന്ത്യയിലെ ആദ്യ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധിഷ്ഠിത സോഫ്റ്റ്വെയറാണ് ദേവിക. ഇന്ത്യയിലെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധിഷ്ഠിത സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ് ദേവിക. ഇന്ത്യയിലെ ആദ്യ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധിഷ്ഠിത സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ് ദേവിക. ഇന്ത്യൻ വംശജനായ പവൻ ദൗലരി മൈക്രോസോഫ്റ്റ് വിൻഡോസിന്റെ മേധാവിയായി നിയമിതനായി. അപ്പം മൈക്രോസോഫ്റ്റ് വിൻഡോസിന്റെ മേധാവിയായി നിയമിതനായ ഇന്ത്യൻ വംശജൻ പവൻ ദൗലരി. ചോദിക്കാൻ വളരെയേറെ സാധ്യതയുള്ള ചോദ്യമാണ്, നോക്കി വെച്ചേക്കണേ. 2024-ലെ ആബേൽ പുരസ്കാരം ഗണിതശാസ്ത്രജ്ഞനായ മൈക്കൽ തലാഗ്രാൻഡിന്. ആബേൽ പുരസ്കാരം മാത്തമാറ്റിക്സിന് കൊടുക്കുന്ന ഇതാണല്ലോ, പ്രൈസാണല്ലോ. 2024-ലെ ആബേൽ പുരസ്കാരം ഗണിതശാസ്ത്രജ്ഞനായ മൈക്കൽ തലാഗ്രാൻഡിന്. മാൽഡീവ്സ്, ഇന്ത്യ, ശ്രീലങ്ക എന്നീ രാജ്യങ്ങൾ ചേർന്ന് നടത്തിയ സംയുക്ത സൈനിക അഭ്യാസത്തിന്റെ പേരാണ് dosthi 16. അപ്പോൾ dosthi 16 ഏതൊക്കെ രാജ്യങ്ങൾ നടത്തിയ സംയുക്ത സൈനിക അഭ്യാസമാണെന്ന് ചോദിച്ചാൽ മാൽഡീവ്സ്, ഇന്ത്യ, ശ്രീലങ്ക. ഇന്ത്യൻ വംശജനായ പവൻ ദൗലരി മൈക്രോസോഫ്റ്റ് വിൻഡോസിന്റെ മേധാവിയായി നിയമിതനായി.
2024-ലെ ആബേൽ പുരസ്കാരം ഗണിതശാസ്ത്രജ്ഞനായ മൈക്കൽ തലാഗ്രാൻഡിന്. മാൽഡീവ്സ്, ഇന്ത്യ, ശ്രീലങ്ക എന്നീ രാജ്യങ്ങൾ നടത്തിയ സംയുക്ത സൈനിക അഭ്യാസമാണ് dosthi 16. മാലദ്വീപ്, ഇന്ത്യ, ശ്രീലങ്ക. ഓർത്തു വെക്കണേ, ഇന്ത്യ, ശ്രീലങ്ക, മാലദ്വീപ്. 2024-ലെ ഏഷ്യ കപ്പ് വനിതാ ക്രിക്കറ്റ് ടൂർണമെൻറ്റിന് വേദിയാകുന്നത് ശ്രീലങ്കയാണ്. 2024-ലെ ഏഷ്യ കപ്പ് വനിതാ ക്രിക്കറ്റ് ടൂർണമെൻറ്റിന് വേദിയാകുന്നത് ശ്രീലങ്ക. ലാറ്റിൻ അമേരിക്കൻ ഫുട്ബോൾ ക്ലബിൽ കളിക്കുന്ന ആദ്യ ഇന്ത്യക്കാരനാണ് ബിജയ് ഛേത്രി. ഉറുഗ്വേയിലെ കൊളോൺ ഫുട്ബോൾ ക്ലബിനാണ് കളിക്കുന്നത്. ഇപ്പോൾ ലാറ്റിൻ അമേരിക്കൻ ഫുട്ബോൾ ക്ലബിൽ കളിക്കുന്ന ആദ്യ ഇന്ത്യക്കാരൻ ബിജയ് ഛേത്രി. ചോദിക്കാൻ വളരെ വളരെ സാധ്യതയുണ്ട് സ്പോർട്സിൽ നിന്ന്. ഉറുഗ്വേയിലെ കൊളോൺ ഫുട്ബോൾ ക്ലബിന് വേണ്ടിയാണ് കളിക്കുന്നത്. പിന്നെ പുന്നയൂർക്കുളം സാഹിത്യ സമിതിയുടെ പ്രഥമ മാധവിക്കുട്ടി പുരസ്കാരം കെ.ആർ. മീരയ്ക്ക്. പുന്നയൂർക്കുളം സാഹിത്യ സമിതിയുടെ പ്രഥമ മാധവിക്കുട്ടി പുരസ്കാരം കെ.ആർ. മീരയ്ക്ക്. 2024-ലെ ഏഷ്യ കപ്പ് വനിതാ ക്രിക്കറ്റ് ടൂർണമെൻറ്റിന് ശ്രീലങ്ക വേദിയാകും. ലാറ്റിൻ അമേരിക്കൻ ഫുട്ബോൾ ക്ലബിൽ കളിക്കുന്ന ആദ്യ ഇന്ത്യക്കാരനാണ് ബിജയ് ഛേത്രി. ഉറുഗ്വേയിലെ കൊളോൺ ഫുട്ബോൾ ക്ലബിന് വേണ്ടിയാണ് കളിക്കുന്നത്. പുന്നയൂർ സാഹിത്യ സമിതിയുടെ പ്രഥമ മാധവിക്കുട്ടി പുരസ്കാരം കെ.ആർ. മീരയ്ക്ക്. പ്രശസ്ത കൂടിയാട്ടം കലാകാരൻ കലാമണ്ഡലം രവീന്ദ്രൻ, 58 വയസ്സായിരുന്നു, അദ്ദേഹം അന്തരിച്ചു. പ്രമുഖ ചലച്ചിത്ര നിർമ്മാതാവ് ഗാന്ധിമതി ബാലൻ അന്തരിച്ചു. രണ്ട് വിയോഗങ്ങൾ: പ്രശസ്ത കൂടിയാട്ടം കലാകാരൻ കലാമണ്ഡലം രവീന്ദ്രൻ അന്തരിച്ചു. പ്രശസ്ത ചലച്ചിത്ര നിർമ്മാതാവ് ഗാന്ധിമതി ബാലൻ അന്തരിച്ചു. 2013-ലെ ഭൗതികശാസ്ത്ര നൊബേൽ ജേതാവ് അന്തരിച്ചു. ഈ വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. എന്താ വെച്ചാൽ ഹിഗ്സ് ബോസോൺ, അതായത് ദൈവകണം എന്നറിയപ്പെടുന്ന അതിന് ഉപജ്ഞാതാവായിട്ട് അറിയപ്പെടുന്ന ആളാണ് ഈ പീറ്റർ ഹിഗ്സ്. അപ്പോൾ അദ്ദേഹത്തിന് 2013-ലെ ഭൗതികശാസ്ത്ര നൊബേൽ ലഭിച്ചതാണ്. അപ്പം അതുകൊണ്ട് തന്നെ ചോദിക്കാൻ വളരെ വളരെ സാധ്യതയുണ്ട്. 2013-ലെ ഭൗതികശാസ്ത്ര നൊബേൽ ജേതാവായ പീറ്റർ ഹിഗ്സ് അന്തരിച്ചു. ഹിഗ്സ് ബോസോൺ കണത്തിന്റെ ഉപജ്ഞാതാവായിരുന്നു ഈ പീറ്റർ ഹിഗ്സ്. വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്.